ഇപ്പോൾ നമ്മൾ വെറ്റിലപ്പാറ പാലത്തിനടുത്താണ്. ഇന്നത്തെ വീഡിയോ ഒരു ജാഗ്രതയാണ്. കാരണം വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുതലക്കുട്ടന്മാരുണ്ട്. അപ്പോൾ വെറ്റിലപ്പാറ ഈ ഭാഗത്തൊക്കെ ഇടയ്ക്ക് വന്നാലാണ് വരാറുണ്ട്. കൂടുതലും കാണുന്നത് നമ്മുടെ വെറ്റിലപ്പാറയിൽ നിന്ന് അയ്യമ്പുഴ പോണ വഴി ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ഭാഗത്താണ്. അത് ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ മെയിനായിട്ട് നിങ്ങൾ ഒന്ന് ജാഗ്രതയായിരിക്കുക. കാരണം മുതലയുടെ സാന്നിധ്യം വളരെയധികം ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരാം, പല ഭാഗത്തും വരാം. അപ്പോൾ സൂക്ഷിച്ചും കൊണ്ട് ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. വന്നപ്പോൾ തന്നെ ഒരാൾ അടിയിലേക്ക് പോയി, അതായത് വെള്ളത്തിലേക്ക് പോയി. അപ്പോൾ ഒരാളെ കണ്ടു. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഇട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വെറ്റിലപ്പാറ തിരിച്ചു വന്നു. നമ്മൾ സായാഹ്ന സന്ധ്യയായി. ഇപ്പോൾ സൂര്യാസ്തമയമൊക്കെ കണ്ട് നമ്മളിങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ അയ്യമ്പുഴ പോണ വഴി കാണാം, അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ഇറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. Okay, bye.